എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ സിദ്ധാരയുടെ വീട്ടിലേക്ക് കൃഷ്ണയും കൊണ്ട് തങ്കം ചെല്ലുകയാണ്. ഇത് ചെല്ലുന്ന കൊണ്ടാണ് നമ്മുടെ സിദ്ധാര ഇറങ്ങി വരുന്നത്. അങ്ങനെ നേർക്ക് നേർ നിൽക്കുകയാണ്. അപ്പം പെട്ടെന്ന് തങ്കത്തിന് വല്ലാത്തൊരവസ്ഥയാകും. കാരണം സിദ്ധാരയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. സിദ്ധാര അതിലും ഇതിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് തങ്കം പറയും, എന്റെ മോളുടെ ജീവൻ കൊടുത്തിട്ട് വേണോ നിങ്ങളുടെ മകളുടെ ജീവൻ രക്ഷിക്കാമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ പെട്ടെന്ന് സിതാര പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അപ്പോൾ പറയും, നീയാണ് എന്റെ ജീവിതം തകർത്തത്, നീ എന്റെ ജീവിതം തകർത്തവളാണ്, നീ എന്തിനാ കൂടുതൽ പറയുന്നത്, അതിനവൾക്ക് പണവും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. അപ്പോൾ തങ്കത്തിന് പെട്ടെന്നൊന്നും, അപ്പം കൃഷ്ണ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ഇവരെന്താണ് ഈ പറയുന്നതെന്നൊക്കെ. പക്ഷേ കൃഷ്ണയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ സിതാര നന്നായിട്ട് തന്നെ പറയുകയാണ്, എന്റെ ജീവിതം തകർത്തെറിഞ്ഞവളല്ലേ നീ, നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയും. എന്നോട് പൈസ നന്നായിട്ട് മേടിച്ചിട്ടുണ്ട്, എന്റെ ജീവൻ ഇങ്ങനെ നിലനിൽക്കുന്നത് ഞാൻ കാരണമാണെന്നൊക്കെ സിതാര അങ്ങ് പറയും. പിന്നെ തങ്കത്തിന് അവിടെ ഉത്തരം മുട്ടുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഗാഥ അങ്ങോട്ടേക്ക് വരുന്നത്. ഗാഥയെ കാണുമ്പോൾ തങ്കത്തിന് അത്ഭുതം. കാരണം ഗാഥയെ തന്നെ തങ്കം സൂക്ഷ്മയോടുകൂടി നോക്കുകയാണ്. കാരണം രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത്. പെട്ടെന്ന് സിതാര പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഇവിടെ വലിച്ചു കൊണ്ടിരുന്നത്, ഇറങ്ങി പോകണമെന്ന് പറയും, വിളിച്ച് കൊണ്ടുപോകാൻ പറയും. പെട്ടെന്ന് നമ്മുടെ കൃഷ്ണ എന്ത് ചെയ്യും, അമ്മയെ പിടിച്ച് വാ അമ്മയെ പോകാമെന്ന് പറഞ്ഞിങ്ങനെ പോകുന്ന സമയത്തും തിരിഞ്ഞ് ഗാഥയെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് നമ്മുടെ തങ്കം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ സിതാരയെല്ലാം അകത്തേക്ക് കയറുന്നു. അപ്പോൾ പെട്ടെന്ന് ഗാഥ സിതാരയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്, അമ്മയുടെ ജീവിതം തകർത്ത ആളാണെന്നൊക്കെ. അപ്പോൾ പറയാം, അത് ഞാൻ ആ ഒരു ഇതിൽ അങ്ങ് പറഞ്ഞതാണ് എന്നും പറയാം. അപ്പം പെട്ടെന്ന് ഗാഥ മുകളിലേക്ക് കയറിപ്പോവും. ഇതേ സമയത്ത് പുറത്ത് വഴിയിലെത്തിയപ്പോഴത്തേന് തങ്കത്തിന് വല്ലാത്ത അസ്വസ്ഥയായി. കാരണം ഭയങ്കര വിഷമാവുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത ഈ രണ്ട് കുട്ടികളും ഒരുപോലെ ഇരിക്കുന്നതിന്റെ ഒരു വിഷമത്തിലാണ് ഈ തങ്കം. ഇത് ശരിക്കും സിതാരയുടെ കുട്ടികളാണോ അതോ നമ്മുടെ തങ്കത്തിന്റെ മക്കളാണോ എന്നറിയില്ല. അതൊന്നും എപ്പിസോഡിൽ പറയുന്നൊന്നുമില്ല. പക്ഷേ എന്തോ ഒരു ട്വിസ്റ്റുണ്ട്. അങ്ങനെ പെട്ടെന്ന് അപ്പോൾ ഈ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ സിദ്ധാര മേഡം അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ എന്തുവാ, അമ്മയാണ് അവരുടെ ജീവിതം തകർത്തേന്ന് എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഇപ്പം എന്നോടൊന്നും ചോദിക്കരുത്, എന്റെ തല പെരുക്കുമെന്ന് പറയും. അപ്പം ചോദിക്കും വെള്ളം വേണമെന്ന് ചോദിക്കും. അപ്പം വെള്ളം വേണമെന്ന് പറയും. അങ്ങനെ ഒരു കടയിലേക്ക് ഓടുകയാണ്. ഈ സമയത്താണ് നന്ദൻ കാറിൽ അതുവഴി പോകുന്ന കാണുന്നത്. പെട്ടെന്ന് നന്ദൻ കാറ് നിർത്തി അവിടെ മറഞ്ഞു നിൽക്കുക. അങ്ങനെ കൃഷ്ണ വെള്ളവും കൊണ്ട് അമ്മയുടെ അടുത്ത് പോയി വെള്ളം കുടിപ്പിക്കുന്നത് ഇതെല്ലാം കാണുകയാണ്. അപ്പോൾ പെട്ടെന്ന് തങ്കം മകളോട് പറയും, എനിക്ക് ഇങ്ങനെയൊക്കെ വിഷമിക്കാൻ വേണ്ടി എന്തിനാണ് ഈ മകളെ തന്നേന്നൊക്കെ പറയുകയാണ്. അപ്പോഴും നമ്മുടെ കൃഷ്ണ ചോദിക്കുന്നത്, അമ്മയ്ക്ക് നേരത്തെ സിദ്ധാര മേഡത്തിനെ അറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എന്നോടിപ്പോൾ ഒന്നും ചോദിക്കരുതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ബാ നമുക്ക് പോകാമെന്ന് പറയാം. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് നന്ദൻ അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും സിതാരയുടെ വീട്ടിലേക്ക് പോകാം, അപ്പോൾ സിതാര ഗാഥ എന്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമെന്നറിയാം. ഇപ്പം എന്തായാലും കൃഷ്ണ അവളുടെ അമ്മയുടെ കൂടെയാണല്ലോ എന്നുള്ള കാര്യം അറിയും. നൈസായിട്ട് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാം എന്ന് പറയും. അപ്പം അമ്മ പറയും, മോനെ നീ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലൊന്നും സംസാരിക്കരുതെന്ന് പറയും. അപ്പം പറയും, നന്ദൻ പറയും, അതൊക്കെ എനിക്കറിയാമല്ലോ എന്ന് പറയും. അങ്ങനെ നന്ദൻ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. തിരിച്ച് നമ്മുടെ തങ്കത്തിനെയും കൃഷ്ണയും തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. വീട്ടിലെത്തിയ ഉടനെ ഭയങ്കര വിഷമത്തിലാണ് തങ്ക. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഗോപാലനോടൊക്കെ ചോദിക്കും, നമ്മളിനി എന്ത് ചെയ്യും, എന്റെ മോളെ എന്തിനാണ് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്, ഇവളെന്തിനാ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത്, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നു, നീ എന്തിനാ എന്നെ ഇത്രയധികം സ്നേഹിച്ചേ മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും. അപ്പോൾ പെട്ടെന്ന് ഗോപാലൻ പറയും, തങ്കയിച്ച് വിഷമിക്കണ്ട. നമ്മുടെ സുനന്ദയും പറയും, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന് പറയുകയാണ്. അപ്പം തങ്കവും പറയും, ശരിയാ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം എന്തായാലും ഒന്നും വരുത്തത്തില്ല എന്ന് വിശ്വാസത്തോടെ വീണ്ടും അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നീടാണെങ്കിൽ ഈ വീട്ടിൽ വീണ്ടും സിതാര ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നന്ദൻ വീട്ടിലേക്ക് ചെല്ലുന്നതും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം സിതാര ഭയങ്കര മൂഡ് ഓഫ് ആകുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ ഗാഥ വന്നിട്ട് വീണ്ടും അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ ദേഷ്യത്തിലിരിക്കുന്ന സിതാര എല്ലാം വെട്ടി തുറന്നങ്ങ് പറയുകയാണ്, അവരെന്റെ ജീവിതം തകർത്തവളാണ്, നിന്റെ അച്ഛനെയും എന്റെ ലൈഫും എല്ലാം കൊണ്ടുപോയവളാണ്, അവളുടെ നിന്റെ അച്ഛനിലുണ്ടായ മകളാണ് അവളെന്നൊക്കെ പറയാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗാഥ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.